സംഗീത ലോകത്തെ ഏറ്റവും വലിയ ബഹുമതിയായ ഗ്രാമി പുരസ്കാരം പ്രഖ്യാപിച്ചു. സ്വപ്നവേദിയിൽ ഇത്തവണ ഭാരതത്തിനും അഭിമാന നേട്ടം. ബെസ്റ്റ് ന്യൂ ഏജ് ആൽബം വിഭാഗത്തിലെ പുരസ്കാരം ത്രിവേണിക്ക് ലഭിച്ചു. ഇൻഡോ അമേരിക്കൻ സംരംഭകയായ ചന്ദ്രിക ടണ്ടനും സംഘവുമാണ് അറുപത്തിയേഴാമത് ഗ്രാമി പുരസ്കാരം സ്വന്തമാക്കിയത്. തൊണ്ണൂറ്റിനാല് വിഭാഗങ്ങളിലേക്കാണ് മത്സരം നടന്നത്.
പാശ്ചാത്യ രീതിയും ഇന്ത്യൻ സംഗീതവും കോർത്തിണക്കിയ ആൽബമാണ് ത്രിവേണി. ദക്ഷിണാഫ്രിക്കയിലെ പുല്ലാങ്കുഴൽ വിദഗ്ധൻ വൂട്ടർ കെല്ലർമാൻ, ജാപ്പനീസ് സെലിസ്റ്റ് എരു മാറ്റ്സുമോട്ടോ എന്നിവർക്കൊപ്പമാണ് ചന്ദ്രിക ടണ്ടൻ പുരസ്കാരം സ്വന്തമാക്കിയത്. മികച്ച കൺട്രി ആൽബത്തിനുള്ള ഗ്രാമി അവാർഡ് നേടി ബിയോൺസി ചരിത്ര നേട്ടം കുറിച്ചു. കൗബോയ് കാർട്ടർ എന്ന ആൽബത്തിനാണ് പുരസ്കാരം. മികച്ച റാപ്പ് ആൽബത്തിനുള്ള പുരസ്കാരം അലിഗേറ്റർ ബൈറ്റ്സ് നെവർ ഹീൽ എന്ന ആൽബത്തിലൂടെ ഡോച്ചി സ്വന്തമാക്കി. ഷോർട്ട് ആൻഡ് സ്വീറ്റ് എന്ന ആൽബത്തിലൂടെ സബ്രീന കാർപ്പന്റർ മികച്ച പോപ്പ് വോക്കൽ ആൽബത്തിനുള്ള പുരസ്കാരവും നേടി. സംഗീത പ്രേമികളുടെ ജനപ്രിയ റോക്ക് ബാൻഡായ ബീറ്റിൽസിന്റെ ഗാനവും ഇത്തവണ ഗ്രാമി കരസ്ഥമാക്കി. ബെസ്റ്റ് റോക്ക് പെർഫോമൻസ് വിഭാഗത്തിൽ now and then എന്ന ഗാനമാണ് പുരസ്കാരം നേടിയത്. എട്ടാം തവണയാണ് ബീറ്റിൽസിന് ഗ്രാമി പുരസ്കാരം ലഭിക്കുന്നത്. Kerala ത്തിൽ ഉൾപ്പെടെ നിരവധി ആരാധകരുള്ള സബ്രീന കാർപ്പന്ററിന്റെ എസ്പ്രസോ മികച്ച പോപ്പ് സോളോ പെർഫോമൻസായി തെരഞ്ഞെടുത്തു. ഇവരുടെ തന്നെ ഷോർട്ട് ആൻഡ് സ്വീറ്റ് മികച്ച പോപ്പ് വോക്കൽ ആൽബമായും നേട്ടം സ്വന്തമാക്കി. മികച്ച റാപ്പ് സോങ്ങായി not like അസും മികച്ച റോക്ക് സോങ്ങായി ബ്രോക്കൺ മാനും തെരഞ്ഞെടുക്കപ്പെട്ടു. തൊണ്ണൂറ്റിനാല് വിഭാഗങ്ങളിലേക്കാണ് മത്സരം നടന്നത്. ലോസ് ഏഞ്ചൽസിലെ കാട്ടുതീയിൽ ദുരിതമനുഭവിച്ചവരെ സ്മരിച്ചുകൊണ്ടാണ് ലോസ് ആഞ്ചലസിൽ അറുപത്തിയേഴാമത് ഗ്രാമി പുരസ്കാര പ്രഖ്യാപന ചടങ്ങുകൾ ആരംഭിച്ചത്. എന്റർടൈൻമെന്റ് ഡെസ്ക്, Janam.